വഖഫ് ബില്ല് ലോക്സഭയിൽ പാസാക്കിയ നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ബി ജെ പി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ടൗണിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. പ്രകടനത്തിന്റെ സമാപനത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസ്ഥാന കൌൺസിൽ അംഗം കെ എ സുരേഷ് സംസാരിച്ചു. ചാലക്കുടി മണ്ഡലം president T V Prajith, general സെക്രട്ടറിമാരായ രാജേഷ് പിഷാരക്കൽ, ബി ജെ പി നേതാക്കളായ C D Girish, C P Sebastian, K P George, P T Jose, Manju Girish, O P Omana എന്നിവർ പ്രസംഗിച്ചു.
ആ സമരപ്പന്തലിലെത്തി അവരോടൊന്ന് പറഞ്ഞിരുന്നു, ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. കൊരട്ടിമുത്തിയുടെ തിരുനടയില് ആദ്യമായി മന്ത്രിയായതിനു ശേഷം വന്ന സമയത്ത് അദ്ദേഹം കൊരട്ടി പള്ളി വികാരിയോട് പറഞ്ഞു, ഞാൻ ഈ മുനമ്പത്തെ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയതിനു ശേഷം ഈ കൊരട്ടിമുത്തിയുടെ തിരുനടയിലേക്ക് ഇനിയും വരുമെന്ന് പറഞ്ഞു.
മാത്രമുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹമടക്കം അവിടുത്തെ ഉന്നതമായിട്ട് മതമേലാധ്യക്ഷന്മാർ പറഞ്ഞിട്ട് പോലും അതിനൊരു പുല്ലുവില പോലും കൽപ്പിക്കാതെ ഈ ബില്ലിനെ എതിർത്തവരാണ് ഈ കേരളത്തിലെ കോൺഗ്രസിന്റെയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിന്റെയും എം പിമാർ. ആകെ ഇവരെല്ലാവരും പറയാറുണ്ട്.